Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഹോട്ടൽ ടാസ്ക് ആയിരുന്നു വീടിനുള്ളിൽ നടന്നുകൊണ്ടിരുന്നത്. ഇതിനു മുമ്പ് സീസണുകളിലൊക്കെ നമ്മൾ ഹോട്ടൽ ടാസ്ക് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ മോശമൊരു ടാസ്ക് ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. അത്രയ്ക്ക് വളരെ മോശമായിട്ടാണ് എല്ലാവരും പെർഫോം ചെയ്തത്. സാബുമോനാണ് ഗസ്റ്റ്. നമുക്കറിയാം സാബുമോൻ ഒരു തീപ്പൊരിയാണ്, എന്തെങ്കിലും ഒരു ഇതുണ്ടാക്കി കൊടുക്കാൻ മിടുക്കനാണ്. അങ്ങനെ ഇന്നൊരു ഫ്രാങ്ക് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നോറേനെയാണ് ഉദ്ദേശിച്ചാണത് തുടങ്ങിയത്. എന്നാൽ അത് പിന്നീട് മുടിയനെ ഏറ്റുപിടിക്കുകയും അതിനുശേഷം അപ്സര ഒക്കെ ആയിട്ട് നന്ദന ഇവരെല്ലാം ഇതിലേക്ക് വരികയും മുടിയൻ്റെ അതിഗംഭീരമായ പെർഫോമൻസ് ആയിരുന്നു ഇന്ന്. ഇതുപോലെ തനിച്ച് നിന്ന് ഋഷി കളിക്കുകയാണെങ്കിൽ ഋഷിക്ക് ടോപ്പ് 5-ലെത്താൻ ഒരു പാടുമില്ല. അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഇന്ന് പെർഫോം ചെയ്തത്. അതിനിടയ്ക്ക് അപ്സര ഒരു അവൻ്റെ കരിയറുമായിട്ട് സംബന്ധിച്ച് ഒരു വിഷയം എടുത്തിട്ടു, അഭിനയവുമായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രക്ഷയുമില്ലായിരുന്നു. മുടിയനെ പിടിച്ചു നിർത്താനായിട്ട് കഴിഞ്ഞില്ല ആർക്കും. പലരും വന്ന് നോക്കി, നന്ദനെ അതിലിടപെട്ടു, സായി, മറ്റുള്ളവരെല്ലാം വന്നിട്ടും ഒരു രക്ഷയുമില്ലായിരുന്നു. അവസാനം അവിടുത്തെ ഡെസ്കിൽ ഒക്കെ അടിക്കുകയും പൊട്ടിക്കുകയും ഒക്കെ ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വളരെ ഗംഭീരമായിട്ടത് ചെയ്തു. അവന് ഫ്രാങ്കാണെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. എന്നാൽ പിന്നീട് ഫ്രാങ്കാണെന്ന് പറയുമ്പോഴും നിർത്താത്ത കലിപ്പിലായിരുന്നു മുടിയനുണ്ടായിരുന്നത്. പിന്നെ അഭിഷേകിനും സായിക്കും പിന്നീടിത് ഒരു പ്രാങ്കാണെന്ന് മനസ്സിലായതുകൊണ്ട് അവർ പതിയെ വലിഞ്ഞു. അതുവരെ അവരും ഒന്ന് ഫയറായി നിന്നതാണ്. അത് കഴിഞ്ഞ് ഫ്രാങ്കാണെന്ന് അവർക്ക് പിടികിട്ടി. അതിനുശേഷം അവർ വലിഞ്ഞു. എന്തായാലും ഗംഭീരമായിട്ട് തന്നെ ഋഷി അത് ചെയ്തു എന്ന് വേണം പറയാൻ. ഫ്രാങ്കായിരുന്നു എങ്കിൽ പോലും അത് ഒറിജിനാലിറ്റിയിൽ അത് ചെയ്യാനായിട്ട് ഋഷിക്ക് കഴിഞ്ഞു. ഋഷിക്കൊന്ന് ആരേലും ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞെന്നാൽ മതി, ഋഷി അങ്ങ് കത്തി കയറിക്കോളും. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും ഋഷി ഒരു നല്ല ഗെയിമർ തന്നെയാണ്. എന്തായാലും അതിനുശേഷം നമ്മുടെ ടാസ്കൊക്കെ അവസാനിച്ചു. ഡെന്ന് ടീമിന് ഇപ്പോൾ 2 പോയിൻ്റ് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ജിന്റോയുടെ ടീമിന് 2 പോയിൻ്റ് ലഭിച്ചു. ഏറ്റവും കൂടുതൽ കോയിന് കിട്ടിയത് ജിന്റോയ്ക്കായിരുന്നു. നെസ്റ്റിനും ടണലിനും ഓരോ പോയിൻ്റ് വീതം ലഭിച്ചു. കിട്ടിയ കോയിൻ 100 വീതമായിരുന്നു. അങ്ങനെ അവർ ഓരോ പോയിൻ്റ് പങ്കിട്ടെടുത്തു. ഇന്നത്തെ ഗെയിം അവസാനിപ്പിക്കുമ്പോൾ ഡെന്നിന് 2 പോയിൻ്റ് ലഭിച്ച് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇതിൻ്റെ ബാക്കി മത്സരങ്ങൾ നാളെ വീണ്ടും തുടരും ബിഗ് ബോസിനുള്ളിൽ. ഇപ്പോൾ ടാസ്ക് തീർന്നിരിക്കുകയാണ്.